ഹലോ, Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്താണെന്നറിയാം ചെയ്യാൻ പോണേ, ഒരു ചക്ക പുഴുങ്ങുന്നുണ്ട്. അതിൻ്റെ ഇതാണ് നമുക്ക് വേണ്ടത്. ഇതെടുത്തിട്ട് നമ്മളൊരു കറി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റ്. അത് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മൾ ചക്ക ഒക്കെ വെട്ടിയെടുത്ത് പിന്നെ ഇതിൽ വെച്ചതിൻ്റെ ഇതാണ് കേട്ടോ, കൂനിയാണ്. ഇത് നമ്മൾ വറുത്തരച്ച് കറി വെക്കും. നല്ല രസം കേട്ടോ. ഇറച്ചിയൊക്കെ കറി വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയപ്പോൾ നമ്മളിത് കഷ്ണങ്ങളാക്കി മുറിക്കുക. അങ്ങനെ മുറിക്കുന്ന കേട്ടോ. കറിക്കായതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ മുറിക്കുക. അപ്പം എല്ലത് ഇതുപോലെ മുറിക്കുക. എന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പേരി അന്നാൾ വെച്ച വരില്ലേ, നല്ല ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി. കൂനിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടോ ഇറച്ചി മുറിക്കും പോലെ തന്നെ മുറിച്ച് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് ഉള്ളി അരിഞ്ഞിടുക കേട്ടോ. അപ്പം നമ്മൾ കുക്കർ വെച്ചിട്ട് ലേശം എണ്ണ ഒഴിക്കുക കേട്ടോ. ചക്കക്കൂനി ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പം അതിൽ തന്നെ കറി വെക്കാം. കുക്കറിൽ തന്നെ ചൂടാട്ടെ. ഞാൻ ലേശം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടട്ടെ. നമ്മൾ ചക്കക്കൂനിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ കേട്ടോ. മഞ്ഞൾപ്പൊടി നല്ലതായിട്ടുള്ളൂ. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ സ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര മതി. തക്കാളി ഇട്ട് കൊടുത്തിട്ടോ. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ലേശം ഉപ്പിട്ട് കൊടുത്ത് ഇനി നന്നായി ഇളക്കി, ഉപ്പിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ നല്ല അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അതിലേക്ക് തേങ്ങ വറുത്തതാട്ടോ, അത് അരച്ചെടുക്കട്ടെ കറി വേകുമ്പോഴേക്കും. അപ്പം നമ്മളിത് ഒരു വിസിൽ വന്ന് ഞാൻ ഓഫാക്കി ഇട്ടാട്ടോ. എന്നിട്ട് ഇനി അതിൻ്റെ എയറ് പോയിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഇത് എയറ് പോക്കിയിട്ട് പിന്നെ തുറന്നു നോക്കും. ഇപ്പോൾ കറി നല്ല ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെന്ത് തേങ്ങ പിന്നെ വറുത്തരച്ചൊഴിക്കുക കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ ലേശം മിക്സ് ചെയ്യുക, വെള്ളം കൂടെ ഒഴിച്ചാട്ടോ. അപ്പം ഞാനൊരു കുതിർപ്പ് കരുവേപ്പില ഇതാക്കി ഇട്ടിട്ടോ. അതാ നല്ല രസമാണ് ഈ കറി കൂട്ടിയൊക്കെ കേട്ടോ. നല്ല എല്ലാവരും ഉണ്ടാക്കി കൂട്ടി നോക്കി. അപ്പം ഞാൻ നമ്മളാ കറി നന്നായി തിളച്ച് ചക്കക്കൂനി കറിയാട്ടോ. നല്ല രസമാണ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്, അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവരും ചക്കക്കൂനി കറി ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നാളെ കാണാം. അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്. പിന്നെ ഒരു കെമിക്കലൊന്നും ഇല്ലാത്ത സാധനമല്ലേ. ഇറച്ചീൻ്റെ കൂടെ ഇട്ട് വെച്ചാൽ അറിയില്ല.